2020 മുതൽ കുറഞ്ഞത് 200 വിദേശ ക്രിസ്ത്യൻ തൊഴിലാളികളെയും അവരുടെ കുടുംബങ്ങളുമടക്കം 350 പേരെ ആഭ്യന്തര സുരക്ഷാ കോഡുകൾ N82, G87 പ്രകാരം രാജ്യത്ത് നിന്ന് വിലക്കിയിട്ടുണ്ടെന്ന് ADF international report ചെയ്യുന്നു. ആഭ്യന്തര മന്ത്രാലയം ഈ കോഡുകൾ ഉപയോഗിക്കുന്നത് വിലക്കേർപ്പെടുത്തിയവർ വീണ്ടും പ്രവേശിക്കുന്നത് തടയുന്നതിനോ താമസാനുമതി നിഷേധിക്കുന്നതിനോ ആണ്. പലപ്പോഴും ക്രൈസ്തവരെ ഇത്തരത്തിൽ കുറ്റം ചുമത്തി ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ചെയ്തതിന് തെളിവുകൾ നൽകുക പോലും ഹാജരാക്കാതെയാണ് ഇത്തരം നടപടിക്രമങ്ങൾക്ക് വിധേയരാക്കുന്നതെന്ന് ADF international വിലയിരുത്തി. ചരിത്ര പ്രസിദ്ധമായ ഹാൽക്കി സെമിനാരി ഇപ്പോഴും അടച്ചിട്ടിരിക്കുന്നു. പ്രൊട്ടസ്റ്റന്റ് സെമിനാരികൾക്ക് നിയമപരമായ പദവിയില്ല. ഇസ്ലാമിക ദൈവശാസ്ത്ര പരിശീലനം സംസ്ഥാന മേൽനോട്ടത്തിൽ തുടരുമ്പോഴും ബൈബിൾ വിദ്യാഭ്യാസം നിരോധിച്ചിരിക്കുന്നു. ബർസ പ്രൊട്ടസ്റ്റന്റ് സമൂഹം പോലുള്ള സഭകൾക്ക് അവരുടെ ആരാധനാലയങ്ങളിലേക്കുള്ള പ്രവേശനം നഷ്ടപ്പെട്ടുവെന്ന് ADF international പറയുന്നു. തുർക്കിയിലെ ക്രിസ്ത്യാനികൾക്കെതിരായ വിദ്വേഷ പ്രസംഗങ്ങളിലും അക്രമങ്ങളിലും വർധനവുണ്ടായതായി അസോസിയേഷൻ ഓഫ് പ്രൊട്ടസ്റ്റന്റ് ചർച്ചസിന്റെ 2024-ലെ മനുഷ്യാവകാശ ലംഘന റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2024 ജനുവരി 20-ന് എസ്കിസെഹിർ സാൽവേഷൻ ചർച്ച് കെട്ടിടത്തിൽ വെടിവെപ്പ് നടന്നു. പോലീസ് തെളിവുകൾ ശേഖരിക്കുകയോ കേസ് ഫയൽ ചെയ്യുകയോ ചെയ്തില്ലെന്ന് പ്രൊട്ടസ്റ്റന്റ് അസോസിയേഷൻ പറഞ്ഞു. 2024-ലുടനീളം കെയ്സേരി, ബഹലേവ്ലർ, ഇസ്മർ എന്നിവിടങ്ങളിലെ പള്ളികളിൽ നശീകരണ പ്രവർത്തനങ്ങൾ അരങ്ങേറിയതായും റിപ്പോർട്ട് ചെയ്തിരുന്നു. Church desk, Shekinah news.